വളപട്ടണം മഖാം. സയ്യിദ് അഹ്മദ് ജലാലുദ്ദീൻ ബുഖാരി റളിയല്ലാഹു അൻഹു ആണ് ഇവിടെ അന്തിയുറങ്ങുന്നത്. കണ്ണൂർ സിറ്റിയിൽ നിന്നും എട്ട് കിലോമീറ്റർ സഞ്ചരിച്ചാൽ വളപട്ടണമെന്ന പ്രദേശത്തെത്താം. അവിടെ കക്കുളങ്ങര പള്ളിയോടനുബന്ധിച്ച മഖാമാണ് സയ്യിദ് അഹ്മദ് ജലാലുദ്ദീൻ ബുഖാരി റളിയല്ലാഹു അൻഹുവിൻ്റെ മഖാം. കേരളത്തിലെ അഹ്ലുബൈത്തുകളിലെ പ്രമുഖ കബീലയായ ബുഖാരി പരമ്പര ആദ്യമായി കേരളത്തിലെത്തിച്ച വിശ്രുത പണ്ഡിതനാണ് സയ്യിദ് അഹ്മദ് ജലാലുദ്ദീൻ ബുഖാരി റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇരുപത്തിയേഴാമത്തെ പുത്രനാണ് മഹാനവറുകൾ. പേർഷ്യയിലെ ബുഖാറയിൽ നിന്നും ഹിജ്റ തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ അനേകം മൈലുകൾ താണ്ടിയാണ് മഹാനവറുകൾ വളപട്ടണമെന്ന പ്രദേശത്തെത്തുന്നത്. ജലാലുദ്ദീൻ ബുഖാരി റളിയല്ലാഹു അൻഹുവിൻ്റെ ആഗമനകാലത്ത് കാളി സീതി ഇബ്രാഹിം റളിയല്ലാഹു അൻഹുവാണ് സിദ്ദീഖി പരമ്പരയിലെ വളപട്ടണത്തെ ഇരുപത്തി ഒന്നാമത്തെ കാളി എന്നറിയുമ്പോഴാണ് ഈ നാട്ടിലെ ഇസ്ലാമിക പൈതൃകവും ആധ്യാത്മിക പാരമ്പര്യവും ബോധ്യമാവുന്നത്. കാളി സീതി ഇബ്രാഹിം അവർകൾ സയ്യിദ് ജലാലുദ്ദീൻ ബുഖാരി തങ്ങളെയും സഹഗാമികളെയും ആദരപൂർവം സ്വീകരിക്കുകയും വളപട്ടണത്തെ മറ്റൊരു പള്ളിയായ കുന്നത്തുപള്ളിക്ക് സമീപം താമസത്തിനായി ഒരു വീട് നൽകുകയും ചെയ്തു. ഈ പള്ളിയിലാണ് അഹ്മദ് ജലാലുദ്ദീൻ ബുഖാരി റളിയല്ലാഹു അൻഹുവിൻ്റെ രണ്ട് ഭാര്യമാരും മക്കളും അന്ത്യവിശ്രമം കൊള്ളുന്നത്. ബുഖാറയിലെ സലാഹുദ്ദീൻ ജുമുഅത്തുൽ ഖാദിരീൻ റളിയല്ലാഹു അൻഹുവിൻ്റെ മകളായിരുന്നു ആദ്യ ഭാര്യ. ശേഷം ഖാളി സീതി ഇബ്രാഹിം റളിയല്ലാഹു അൻഹുവിൻ്റെ സഹോദരിയെ വിവാഹം ചെയ്യുകയും ചെയ്തു. പിന്നീട് ഇരുപത്തിയൊന്നാം ഖാളിയായ സീതി ഇബ്രാഹിം റളിയല്ലാഹു അൻഹുവിൻ്റെ വഫാത്തിന് ശേഷം ജലാലുദ്ദീൻ ബുഖാരി തങ്ങൾ ഇരുപത്തിരണ്ടാമത്തെ ഖാളിയായി നിയോഗിക്കപ്പെട്ടു. അങ്ങനെയാണ് ഖാളിപ്പട്ടം സിദ്ദീഖി പരമ്പരയിൽ നിന്നും സയ്യിദ് പരമ്പരയിലേക്ക് മാറുന്നത്. ജലാലുദ്ദീൻ ബുഖാരി തങ്ങളുടെ രണ്ടാം ഭാര്യയിൽ ജനിച്ച ഏക മകനാണ് സയ്യിദ് ഇസ്മായിലുൽ ബുഖാരി റളിയല്ലാഹു അൻഹു. കൊച്ചിയിലെ ചെമ്പിട്ടപ്പള്ളിയുടെ വടക്ക് വശത്താണ് മഹാനവറുകൾ അന്ത്യവിശ്രമം കൊള്ളുന്നത്. പൊന്നാനി മഖ്ദൂം അല്ലാമ ശൈഖ് സൈനുദ്ദീൻ മഖ്ബരി റളിയല്ലാഹു അൻഹുവിൻ്റെ ആത്മീയ ഗുരുവാണ് സയ്യിദ് ഇസ്മായിലുൽ ബുഖാരി റളിയല്ലാഹു അൻഹു എന്ന ചരിത്ര വസ്തുത വെളിച്ചം വീശുന്നത് വളപട്ടണത്തെ ഉചിത്രമായ പൈതൃക പാരമ്പര്യത്തിലേക്കാണ്. ഷെയ്ഖ് സൈനുദ്ദീൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ആത്മീയ ഗുരുവായ സയ്യിദ് ഇസ്മായിലുൽ ബുഖാരി വഫാത്തായപ്പോൾ മഹാനവറുകളുടെ പേരിൽ മർഫിയ അഥവാ ബിലാവ കാവ്യം രചിച്ചിട്ടുണ്ട്. കുന്നത്ത് പള്ളിയുടെ പടിഞ്ഞാറുവശം തടത്തിൽ എന്ന് പറയുന്ന സ്ഥലത്ത് പന്ത്രണ്ട് വർഷം ഇബാദത്തിലായി കഴിഞ്ഞുകൂടിയ ചരിത്രം പഴമക്കാർ തലമുറയായി കൈമാറിപ്പോരുന്നുണ്ട്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ പിൻതലമുറക്കാരിൽപ്പെട്ട ഹസ്രത്ത് റമളാൻ റളിയല്ലാഹു അൻഹു പ്രാചീന മുസ്ലിം കേന്ദ്രമായ വളപട്ടണത്ത് പ്രബോധനം നടത്തിയവരിൽ പ്രമുഖനാണെന്നും മഹാനവറുകളെ മറവ് ചെയ്തത് ഇവിടെയാണെന്നും പറയപ്പെടുന്നുണ്ട്. വളപട്ടണത്തെ ആദ്യ ഖബർസ്ഥാനമാണ് കുന്നത്തുപള്ളി പരിസരം. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ മൂന്നാമത്തെ മകൻ താബിഉമായ മുഹമ്മദ് റളിയല്ലാഹു അൻഹുവായിരുന്നു ഇവിടുത്തെ സിദ്ദീഖി പരമ്പരയിലെ ആദ്യ ഖാദി. മഹാനവറുകളുടെയും സീതി ഇബ്രാഹിം റളിയല്ലാഹു അൻഹുവിൻ്റെയും മക്ബറകളാണ് കക്കുളങ്ങര പള്ളിയുടെ പടിഞ്ഞാറ് വശത്തെ ഈ കെട്ടിൽ അന്തിയുറങ്ങുന്നത്. അനേകം കറാമത്തുകളുടെ ഉടമയായിരുന്ന മഹാനവറുകളുടെ കാരണത്താൽ നിരവധി പേർ ഇസ്ലാമിലേക്ക് ആകർഷിക്കുന്നതിൽ മഹാനവറുകൾ നിമിത്തനായിട്ടുണ്ട്. ജലാലുദ്ദീൻ ബുഖാരി റളിയല്ലാഹു അൻഹുവിൻ്റെ മക്ബറ സന്ദർശിക്കാൻ മഹത്തുക്കളായ നിരവധി മഹാന്മാർ വന്നിട്ടുണ്ട്. മർഹൂം ഷെയ്ഖ് അബ്ദുല്ലാഹിബ്നു ഹബീബ് ഹൈദ്രൂസി തങ്ങൾ സാധാരണ സന്ദർശകരിൽ ഒരാളായിരുന്നു. ഹൈദ്രൂസ് തങ്ങൾ മക്ബറ സന്ദർശിക്കുവാൻ വരുമ്പോൾ വളരെ ദൂരത്ത് നിന്നും ചെരുപ്പ് അഴിച്ചു വച്ച ശേഷമാണ് മക്കാമിൽ കയറാറുള്ളൂ. മഹത്തുക്കളായ മഹാന്മാരോടൊപ്പം നമ്മെയും അള്ളാഹു അവൻ്റെ ജന്നാത്തുൻ നഈമിൽ ഒരുമിച്ചു കൂട്ടുമാറാവട്ടെ. ദുൽഹിജ്ജ പതിനേഴിനാണ് വളപട്ടണത്തെ നേർച്ച നടക്കാറുള്ളത്. ഇവിടെ നിരവധി മഹത്തുക്കൾ അന്തിയുറങ്ങുന്നുണ്ട്. സയ്യിദ് ഹാമിദ് കോയമ്മ തങ്ങളടക്കം പാണക്കാട് ശിഹാബ് തങ്ങളുടെ അഞ്ചാം പിതാക്കന്മാരടക്കമുള്ള നിരവധി മഹത്തുക്കൾ ഇവിടെ അന്തിയുറങ്ങുന്നുണ്ട്. അള്ളാഹു എല്ലാ മഹാന്മാരോടുകൂടെയും നമ്മെ അവൻ്റെ ജന്നാത്തുൻ നഈമിൽ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.